Hi dears, welcome to my YouTube channel. Standard 7 Social Science 10th chapter, Budget, the true record of development, budget വികസനത്തിന്റെ നേർരേഖ എന്ന പാഠഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മുൻ ക്ലാസ്സുകളുടെ വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അത് കാണുക. വീഡിയോസ് എല്ലാം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്തൊക്കെ ചെലവുകൾക്കാണ് നിത്യജീവിതത്തിൽ നാം പണം വിനിയോഗിക്കുന്നത്? Which are the needs in our daily life that we spend money on? എന്തിനെല്ലാമാണ്? ആഹാരത്തിന്, ആരോഗ്യത്തിന്, വിദ്യാഭ്യാസത്തിന്, വസ്ത്രങ്ങൾ വാങ്ങാൻ, ഇന്ധനം നിറയ്ക്കാൻ, അതുപോലെ വിവിധ ബില്ലുകൾ അടയ്ക്കാൻ. Food, health, education, clothes, fuel, various types of bills. ഇത് മാത്രമേ ഉള്ളൂ നമുക്ക് ചിലവുകൾ? അല്ല, നമുക്ക് റീചാർജുകൾ അല്ലേ, ഫോണ്, TV, net ഇതെല്ലാം റീചാർജുകൾ ചെയ്യണം. അതുപോലെ വിവിധ ലോണുകൾ ഉണ്ടാവും അല്ലേ, ആ ലോണുകൾ അടയ്ക്കണം. ആഘോഷങ്ങൾ, ഇപ്പോൾ ബർത്ത്ഡേ, അതുപോലെ മാരേജ് തുടങ്ങിയ ഫങ്ഷനുകൾ വരുമ്പോൾ അതിനുള്ള ചെലവുകൾ, ഇവയെല്ലാം നിത്യജീവിതത്തിലുള്ള ചെലവുകളാണ്. കുടുംബ ചെലവ് അഥവാ ഫാമിലി എക്സ്പെൻഡിച്ചർ എന്നാൽ എന്ത്? ഒരു കുടുംബം ഭക്ഷ്യ ഉപഭോഗത്തിനും ഭക്ഷ്യേതര ഉപഭോഗത്തിനുമായി ഒരു നിശ്ചിത കാലയളവിൽ ചെലവഴിക്കുന്ന ആകെ തുകയാണ് കുടുംബ ചെലവ്. The total amount spent by a family for food consumption and non food consumption for a particular period is called the family expenditure. അതായത് ഭക്ഷ്യ ഉപഭോഗത്തിനും ഭക്ഷ്യേതര ഉപഭോഗത്തിനുമായിട്ട് ഒരു കുടുംബം നിശ്ചിത കാലയളവിൽ ചെലവഴിക്കുന്ന തുകയെയാണ് എന്ത് പറയുന്നത്? കുടുംബ ചെലവ് അല്ലെങ്കിൽ ഫാമിലി എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്. കുടുംബത്തിലെ എല്ലാ ചെലവുകളും നമുക്ക് മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിയില്ല. കഴിയുമോ? നമുക്കറിയാം, അസുഖങ്ങൾ, അതുപോലെ ആഘോഷങ്ങൾ, ഇതൊക്കെ നമുക്ക് അപ്രതീക്ഷിതമായിട്ട് കടന്നു വരാം അല്ലേ? All the expenditure of a family cannot be fixed in advance. അതുകൊണ്ട് കുടുംബ ചെലവുകളെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന്, പ്രതീക്ഷിത ചെലവ്. രണ്ട്, അപ്രതീക്ഷിത ചെലവ്. എന്താണ് പ്രതീക്ഷിത ചെലവ്?
നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു കുടുംബത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ചെലവുകളാണ് പ്രതീക്ഷിത ചെലവ്. പ്രതിമാസം, പ്രതിവർഷം എന്നിങ്ങനെ ഇത് കണക്കാക്കാവുന്നതാണ്. ഉദാഹരണമായി ആഹാരം, വൈദ്യുതി ബിൽ, അതുപോലെ പാൽ, പത്രം, റീചാർജുകൾ ഇവയെല്ലാം നമ്മൾ പ്രതീക്ഷിക്കുന്ന ചെലവുകളാണ്. എന്നാൽ അപ്രതീക്ഷിതമായി കടന്നു വരുന്ന ചെലവുകളെയാണ് അപ്രതീക്ഷിത ചെലവ് എന്ന് പറയുന്നത്. നിശ്ചിത കാലയളവിനുള്ളിൽ ഒരു കുടുംബത്തിന് മുൻകൂട്ടി നിശ്ചയിക്കാൻ കഴിയാത്തതും ആകസ്മികമായി ഉണ്ടാകുന്നതുമായ ചെലവുകളാണ് അപ്രതീക്ഷിത ചെലവുകൾ. പ്രകൃതിക്ഷോഭങ്ങൾ, രോഗങ്ങൾ, അതുപോലെ ആക്സിഡന്റുകൾ, റിപ്പയറിങ് ഇതൊക്കെ അപ്രതീക്ഷിത ചെലവാണ്. നമുക്കറിയാം, TV പെട്ടെന്ന് കംപ്ലൈൻ്റായി നമുക്കത് ചെലവ് വരും, അല്ലേ? അതുപോലെ ഓരോ ഉപകരണങ്ങളും, അതുപോലെ വാഹന അപകടങ്ങൾ, രോഗങ്ങൾ, ഇതൊക്കെ നമുക്ക് അപ്രതീക്ഷിത ചെലവുകൾ ഉണ്ടാക്കുന്നതാണ്. Expected expenditure. Expected expenditure is the expenditure that is expected in a family for particular period. This can be estimated as monthly and annually. Example, food, electricity bills, etc. Unexpected expenditure. The expenditure that a family cannot fix in advance for a particular period and which occurs accidentally is termed unexpected expenditure. Example, natural disasters, diseases, etc. അപ്പോൾ നമ്മുടെ ഡെയിലി ലൈഫിലെ എക്സ്പെക്റ്റഡ് ആയിട്ടും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുമുള്ള എക്സ്പെൻഡിച്ചേഴ്സ് മനസ്സിലായല്ലോ. ടെക്സ്റ്റിൽ പ്രതീക്ഷിത ചെലവിനും അപ്രതീക്ഷിത ചെലവിനും കൂടുതൽ ഉദാഹരണങ്ങൾ എഴുതി പട്ടിക പൂർത്തിയാക്കാൻ തന്നിട്ടുണ്ട്. നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാം. വിദ്യാഭ്യാസം, ഭക്ഷണം, കറണ്ട്, പത്രം, പാൽ ഇതെല്ലാം ഏതിനുദാഹരണമാണ്? പ്രതീക്ഷിത ചെലവിന്. അതുപോലെ അപ്രതീക്ഷിത ചെലവിന് ഉദാഹരണങ്ങളാണ് അപകടം, അസുഖങ്ങൾ, ഉപകരണങ്ങൾ, വാഹനങ്ങൾ റിപ്പയറിംഗ്. ഇതുപോലെ എക്സ്ട്രാ എക്സാമ്പിൾസ് നിങ്ങൾ എടുത്ത് എഴുതുക. Complete the list by giving more examples for expected and unexpected expenditure. Expected expenditure: education, food, current, paper, milk. Unexpected expenditure: accident, disease, home appliance, vehicle repair.
അടുത്തത് കുടുംബ ബജറ്റ് എന്താണെന്ന് നോക്കാം. നിശ്ചിത കാലയളവിലേക്കുള്ള ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷിത വരവും ചെലവും ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ധനരേഖയാണ് കുടുംബ ബജറ്റ്. ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യനാണ്, പഠിച്ചു വയ്ക്കുക. പ്രതിമാസത്തിലേക്കോ വർഷത്തിലേക്കോ തയ്യാറാക്കാവുന്ന കുടുംബ ബജറ്റ് കുടുംബത്തിൻ്റെ വലിപ്പവും വരുമാനവും ആവശ്യങ്ങളും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. ചെറിയ കുടുംബത്തിൻ്റെയും വലിയ കുടുംബത്തിൻ്റെയും കുടുംബ ബജറ്റ് വ്യത്യസ്തമായിരിക്കും. അതുപോലെ പ്രതിമാസത്തിലേക്കോ വർഷത്തിലേക്കോ നമുക്ക് കുടുംബ ബജറ്റ് തയ്യാറാക്കാം. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെയും അഭിപ്രായങ്ങൾ പരിഗണിച്ചു കൊണ്ടുവേണം കുടുംബ ബജറ്റ് തയ്യാറാക്കേണ്ടത്. കൃത്യമായ ഇടവേളകളിൽ ബജറ്റിലെ നിർദ്ദേശങ്ങൾ പാലിക്കപ്പെടുന്നുവെന്ന് ഉറപ്പുവരുത്തുന്നതിലൂടെ കുടുംബത്തിന് സാമ്പത്തിക ഭദ്രതയും ക്ഷേമവും കൈവരിക്കാൻ കുടുംബ ബജറ്റ് കൊണ്ട് കഴിയുന്നു. Family budget. Family budget is the financial plan that is prepared based on the expected income and expenditure of a family in a particular period. The family budget that can be prepared on a monthly or annual basis will differ according to the size, income and needs of the family. The family budget should be planned by considering opinions of all the members of the family. By ensuring that the suggestions of the family budget are followed in fixed intervals, the family can attain financial safety and welfare. നമുക്ക് എങ്ങനെയൊക്കെ കുടുംബ ചെലവ് കുറയ്ക്കാം? പ്രാദേശികമായി ലഭിക്കുന്ന വിഭവങ്ങൾ ഭക്ഷണത്തിനായി ഉപയോഗിക്കുക. ഭക്ഷ്യവസ്തുക്കൾ സ്വന്തമായി കൃഷി ചെയ്യുക. പൊതുവിതരണ സംവിധാനവും ന്യായവില വിൽപ്പന കേന്ദ്രങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്തുക. അതായത് നമ്മളെ റേഷൻ കടകൾ, അതുപോലെ മാവേലി സ്റ്റോറ്, സപ്ലൈകോ ഇതൊക്കെ ഉപയോഗിക്കുക. വില കൂടിയ വസ്തുക്കളുടെ അമിത ഉപയോഗം കുറയ്ക്കുക. ഇങ്ങനെയൊക്കെ നമുക്ക് കുടുംബ ചെലവ് കുറയ്ക്കാം. How can we reduce the expenditure of the family? Use locally available resources for food. Cultivate your own food resources. Use public distribution system and fair price sale counters to the maximum extent possible. Reduce the overuse of expensive items.